ഇവരുടെ ഇസ്ലാമിന്റെ തീവ്രവാദ ഐഡിയോളജി വളരെ സിമ്പിളായിട്ട് കുട്ടികളിലൂടെ, കലാലയത്തിലൂടെ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ ഒക്കെ, സിനിമയിലൂടെ, പാട്ടിലൂടെയൊക്കെ കടത്താൻ സാധിക്കുമെന്ന് ഇവർ വിചാരിക്കുന്നു. ഞങ്ങളുകൂടി ഈ തീവ്രവാദ ആശയങ്ങളും ഇവരുടെ ലക്ഷ്യങ്ങളും സംബന്ധിച്ച് ബോധവൽക്കരണം നടത്തിയിട്ടില്ലെങ്കിൽ പിന്നെ ആര് ചെയ്യും ഇത്? ഇവരെ ഒന്ന് എതിരിട്ട് നിൽക്കാൻ, ഈ മതത്തിനകത്തെ പുഴുക്കുത്തുകളെ സംബന്ധിച്ച് പറയാൻ ആർക്ക് പറ്റുമെന്ന് നിങ്ങളൊന്ന് പറ. മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ലവ് ജിഹാദാണ്. ഒരാള് ഒരാളെ മതം മാറ്റി കൊണ്ടുവരും, അവർ പിന്നീട് ബൈനറി പ്ലാൻ പോലെ വലതും ഇടതും രണ്ടുപേരെ കൊണ്ടുവരണം. ഇസ്ലാമിസ്റ്റുകൾ വീട് വീടാന്തരം കയറി ഇറങ്ങി അവരുടെ ലഘുലേഖകൾ വിതരണം ചെയ്തതൊക്കെ കണ്ടിരുന്നു. മധ്യ വേനലവധി കാലമായപ്പോൾ സ്കൂളുകളും കോളേജുകളും ഒക്കെ പൂട്ടുന്നത് കൊണ്ട് വീടുകളിലും ബന്ധുവീടുകളിലുമൊക്കെ താമസിക്കുന്ന ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ ലവ് ജിഹാദിന്റെ കെണിയിലകപ്പെടുത്താൻ ഒരു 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 സാഹചര്യത്തിൽ നിരന്തരം സുഡാപ്പികൾ കയറി ഇറങ്ങി അതൊരു പരിധി വരെ അവർ വിജയിപ്പിക്കുകയും ചെയ്തു. മൾട്ടി ലെവൽ മാർക്കറ്റിംഗ്, അതെ, ഡയറക്റ്റ് സെല്ലിംഗ്, അതിന്റെ പേര് പറഞ്ഞ് അവരുടെ പ്രോഡക്റ്റിനെ അവർ വിൽക്കാൻ ശ്രമിച്ചു. എങ്ങനെ? ആ പ്രോഡക്റ്റ് പരിചയപ്പെടുത്താനാണ് ഞങ്ങൾ വരുന്നത്. തോളിൽ രണ്ട് ബാഗ് ഉണ്ടാവും. ഈരാറ്റുപേട്ട, ആലപ്പുഴ, കൊല്ലം, മലപ്പുറം, കാസർഗോഡ്, ഇവിടെ നിന്നൊക്കെയുള്ള യുവതി യുവാക്കൾ ഇറങ്ങിത്തിരിക്കുവാണ്. എന്തിന്? ഇസ്ലാമിനെ പരിചയപ്പെടുത്തണം. എന്താ ഇസ്ലാമിനെ ആർക്കും അറിയില്ലേ? അല്ല, നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഇസ്ലാം അല്ല ശരിക്കുമുള്ള ഇസ്ലാം. ഇസ്ലാം സമാധാനമാണെന്ന് ഒന്ന് പരിചയപ്പെടുത്താൻ കുറെ മുജാഹിദിന്റെ സ്ത്രീകൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. മുമ്പ് ഒരു സ്ത്രീയെ വഴിവക്കിലിട്ട് പിടിച്ചതൊക്കെ നിങ്ങൾ കണ്ടിരുന്നോ? എവിടെ പോകാണെന്ന് ചോദിച്ചാൽ പറഞ്ഞത് ഞാൻ അങ്ങനെ പോവുകയാണ്, ഇങ്ങനെ പോകണം, ഞാൻ മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിന് വന്നതാണ്, കുറച്ച് പ്രോഡക്റ്റുകൾ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. പിടിച്ചു നിർത്തി ബാഗ് പരിശോധിച്ചപ്പോൾ അതിനകത്തെല്ലാം ഇസ്ലാമിനെ പരിചയപ്പെടുത്തുന്ന ലഘുലേഖകളും സിഡികളും പുസ്തകമാണ്. കണ്ണൂർ, കോഴിക്കോട്, വയനാട്, മലപ്പുറം, നിലമ്പൂർ, പാലക്കാട്, മണ്ണാർക്കാട്, തൃശ്ശൂർ, എറണാകുളം, ഇടുക്കി, കോട്ടയം ജില്ലകൾ, അവിടെയൊക്കെയാണ് ഇവർ ഏറ്റവും കൂടുതൽ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഇവിടെയുള്ള ഗ്രാമപ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ മെജോറിറ്റി ഹിന്ദു ക്രിസ്ത്യൻ വീടുകളൊക്കെ തെരഞ്ഞു പിടിച്ചിട്ടാണ് ഇവർ കയറുന്നത്. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും താമസിക്കുന്ന ഓരോ പ്രദേശത്തും കയറി ചെല്ലുന്നു. ദൂര ജില്ലകളിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത് എന്ന് പറഞ്ഞ് അവിടെ ഒന്ന് കുശലം അന്വേഷിച്ചിരുന്നു. ഒരു ഗ്ലാസ് വെള്ളമൊക്കെ വാങ്ങി കുടിച്ച് എന്നാലല്ലേ കൊത്താൻ പറ്റുള്ളൂ, പാല് കൊടുക്കുന്ന കൈക്ക് കൊത്തു എന്ന് പറയണത് പോലെ. ട്രെയിനിങ് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് പ്രോഡക്റ്റുകൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് വരും. ഖുർആൻ പരിഭാഷ ഇവർക്ക് കൊടുക്കും. ഇവർ സ്വയം പരിചയപ്പെടുത്തുന്നത് ഞങ്ങൾ നവോത്ഥാന നായകന്മാരാണ് എന്നൊക്കെയാണ്. പിന്നെ പാത്രങ്ങള്, പുസ്തകങ്ങള്, ട്യൂഷൻ ആപ്പുകള്, മൊന്ത, കിണ്ടി, കറി പൗഡർ, കുറച്ച് പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെ എടുത്ത് കാണിക്കും. തന്ത്രപൂർവ്വം ആ പ്രദേശത്തെ പ്രമുഖ കടകളിൽ കിട്ടുന്നതിനേക്കാൾ വളരെ കുറവിൽ, GST ഒന്നുമില്ലാതെ, ടാക്സ് ഒന്നുമില്ലാതെ ഡിസ്കൗണ്ടിലായിരിക്കും ഇവർക്ക് കൊടുക്കുന്നത്. എക്സ്പോർട്ട് നിലവാരമുള്ളതായിട്ട് അവകാശപ്പെടും. അത് അപ്പുറത്തെ വീട്ടിലെ ആൾക്കാർ 4 എണ്ണം വാങ്ങിച്ചിട്ടുണ്ടെന്നൊക്കെ പറയും. ഇവരുടെ വ്യാജ ഉൽപ്പന്നങ്ങൾ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് വിൽക്കും. അതിനോടൊപ്പം തന്നെ അവരുടെ സമ്മാന കൂപ്പണിന്റെ ഫ്രീ റീചാർജ് പ്ലാനിന്റെ പേര് പറഞ്ഞ് തന്ത്രപൂർവം പെൺകുട്ടികളുടെയും വീട്ടമ്മമാരുടെയും ഒക്കെ കൈകളിൽ നിന്നും ഫോൺ നമ്പർ വാങ്ങും. ഞങ്ങളുടെ കയ്യിൽ നിന്ന് 200 രൂപയുടെ ഒരു പ്ലാസ്റ്റിക് പാത്രം നിങ്ങൾ എടുക്കുന്നു. ആ പാത്രത്തിനകത്തൊരു 5 പാത്രം വേറെ ഉണ്ടാവും. അത് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളൊരു സ്ക്രാച്ച് ചെയ്യണം. സ്ക്രാച്ച് ചെയ്യുമ്പോൾ റീചാർജ് ചെയ്യാനുള്ളൊരു കൂപ്പൺ കിട്ടും. നമ്പർ പറയൂ. ഇവർ കുറച്ച് സോഫ്റ്റ് മൈൻഡഡ് ആണെന്ന് ആദ്യം തന്നെ മനസ്സിലാക്കും. വീട്ടിലാരൊക്കെയുണ്ട്, എന്താണ് അവരുടെ വീടിന്റെ പരിതസ്ഥിതി എന്നൊക്കെ മനസ്സിലാക്കും. ഫോൺ നമ്പർ കിട്ടിക്കഴിഞ്ഞല്ലോ. പിന്നീട് ഹായ് ഹോയ് അയക്കാൻ വളരെ എളുപ്പമല്ലേ. പിന്നെ ഇവർക്ക് പുറകിലിരിക്കുന്ന ആളായിരിക്കും ഡ്രൈവ് ചെയ്യുന്നത്. വശീകരണ തൊഴിലാളി, പ്രാദേശിക സുഡാപ്പികൾ, സത്യസരണി, തർബിയത്തുൽ ഇസ്ലാം, മൗണ്ട് ഫ്ലവർ ഇതുപോലെയൊക്കെയുള്ള മതം മാറ്റ കേന്ദ്രങ്ങളിലെ കൗൺസിലർമാരാണ് പിന്നീട് പ്രവർത്തിക്കുന്നത്. വളരെ വിദഗ്ധമായി ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെയും വീട്ടമ്മമാരെയും ഒക്കെ മതം മാറ്റി മുസ്ലിങ്ങളെ കൊണ്ട് വിവാഹം കഴിപ്പിച്ച് പ്രണയിക്കാൻ ആളെയാക്കി കൊടുത്ത്, നിങ്ങൾക്ക് വിഷമങ്ങളുണ്ടെങ്കിൽ കേൾക്കാൻ ഒരു ശ്രോതാവിനെ ആക്കി കൊടുത്ത്, അങ്ങനെയാണ് ഇസ്ലാമിക തീവ്രവാദ പ്രവർത്തനങ്ങളിൽ അകപ്പെടുത്തും ഇവരെ. ഇവരുടെ രീതികൾ അങ്ങനെയാണ്. കറി പൗഡറിന്റെ രൂപത്തിൽ ഇവർ വരും, പ്ലാസ്റ്റിക് പാത്രങ്ങളുടെ രൂപത്തിൽ ഇവർ വരും. എന്നിട്ട് ഇവരെ തലയിലാ തുണിയൊന്നിട്ടൂടെ, ഒന്നും അല്ലെങ്കിൽ നമ്മളുടെ മാനമൊക്കെ മറിഞ്ഞു കിടക്കത്തില്ലേ, പീഡനങ്ങൾ നടക്കുന്നത് ഇതുകൊണ്ടല്ലേ. വീട്ടമ്മമാരെ 9 വയസ്സ് മുതൽ 23 വയസ്സ് വരെ പ്രായമുള്ള ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെയൊക്കെയാണ് ഇവർ ലക്ഷ്യമിടുന്നത്. പുരുഷന്മാർ ജോലിക്ക് പോയിരിക്കുക, അവർ വീട്ടിലില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ തന്നെ വരത്തുള്ളൂ. ഉച്ച സമയത്തോടടുപ്പിച്ചിട്ടാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ സജീവമാക്കുന്നത്. ഇവർ വലിയ ഒരു വിങ്ങാണ്. ഓരോ നിയോജക മണ്ഡലത്തിലും സുഡാപ്പികൾ ബഹുഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിലൊക്കെയാണ് ഇവരിറങ്ങിത്തിരിക്കുന്നത്. ക്രിസ്ത്യാനികൾ കൂടുതൽ താമസിക്കുന്ന പ്രദേശങ്ങളിൽ 6 മുതൽ 12 വരെയുള്ള ആളുകൾ ഒരു സംഘങ്ങളായിട്ടാണ് ഇവരുടെ ക്യാമ്പ്. ഇസ്ലാമിക ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ നിന്ന് ഇവർക്ക് കൃത്യമായിട്ടുള്ള ഒരു ഗ്രൗണ്ട് സപ്പോർട്ടും കിട്ടും. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ പ്രദേശത്തെ ജനപ്രതിനിധികളോ അതല്ലെങ്കിൽ സ്ഥലത്തെ ഇസ്ലാമിന്റെ വോട്ട് ബാങ്ക് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ജനങ്ങളെ പ്രശ്നങ്ങളൊക്കെ തേച്ചു മായ്ച്ച് കളയാൻ സാധിക്കും എന്നതാണ് ഇവരുടെ ലക്ഷ്യം. കാരണം അവരുടെ മെജോറിറ്റി ഇവരുടെ ആൾക്കാരുണ്ടല്ലോ.
ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും പേര് പറഞ്ഞിട്ടാണ് ഇതര മതസ്ഥരായിട്ടുള്ള ജനപ്രതിനിധികളെ വിരട്ടാൻ ഇവർ ഇസ്ലാമിക തീവ്രവാദികൾക്ക് കഴിയുന്നത്. മുസ്ലിങ്ങളുടെ ജാതി സ്പിരിറ്റ് മുതലെടുക്കാൻ സുഡാപ്പികൾക്ക് സാധിക്കുന്നത് ഇടതുപക്ഷത്തിന്റെ മുസ്ലിം പ്രീണന നിലപാടുകളുമൊക്കെ ഈ രൂപത്തിൽ ലവ് ജിഹാദ് നടത്താൻ ഇവർക്ക് പ്രചോദനമാണ്. ഇവരുടെ പ്രവർത്തനത്തിന്റെ ഫലമായി ഓരോ പ്രദേശത്തും സാധാരണ കച്ചവടം ചെയ്യുന്ന മുസ്ലിങ്ങൾക്ക് ലഭിക്കേണ്ടുന്ന ബിസിനസ്സുകൾ ഇവർ തട്ടിയെടുക്കുന്നുണ്ടെങ്കിലും സ്വജാതി സ്പിരിറ്റ് കാരണം പ്രദേശവാസികൾ ഇതിനൊന്നും പ്രതികരണവുമായിട്ട് പോകാറില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ കോട്ടയത്ത് കടുത്തുരുത്തി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നൊരു റിപ്പോർട്ട് വന്നിരുന്നു. ലവ് ജിഹാദിന് സമാനമായിട്ടുള്ള ഒരു സ്ക്വാഡ് ക്യാമ്പ് പ്രവർത്തനങ്ങൾ ഇപ്പോൾ കണ്ണൂർ മേഖലയിലെ മലയോര പ്രദേശങ്ങളിലും മറ്റ് ജില്ലകളിലുമൊക്കെ ഹിന്ദു ക്രിസ്ത്യൻ ഗ്രാമങ്ങളിലുമൊക്കെ നിരന്തരം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ആസൂത്രിതമായിട്ടുള്ള ജിഹാദ് മിഷൻ. വാനിലാണ് ഇവർ ചുറ്റി നടക്കുന്നത്. കർട്ടൻ കച്ചവടം, ബെഡ് കച്ചവടം, ചിപ്സ് കച്ചവടം. ജനങ്ങൾ ഇവരെ ഒറ്റപ്പെടുത്താൻ തുടങ്ങിയപ്പോൾ തട്ടിപ്പ്, ലവ് ജിഹാദ്, മയക്കുമരുന്ന് ജിഹാദ് പുതിയ പുതിയ വഴികളിലേക്ക് ഇവർ മാറി. പലപ്പോഴും മറ്റു പ്രദേശങ്ങളിൽ നിന്ന് വന്ന് ചെറിയ ചെലവിൽ തെങ്ങ് കെട്ടാനാണ് എന്ന് പറഞ്ഞു വരുമത്രേ. പതിനായിരക്കണക്കിന് രൂപ പറ്റിച്ചു കൊണ്ടുപോയ ഒരുപാട് സംഭവങ്ങളുണ്ട്. എല്ലാം ഒരു ജിഹാദിന്റെ ഭാഗമാണ്. പ്ലാസ്റ്റിക് വേസ്റ്റ്, പഴയ പുസ്തകങ്ങൾ, കുപ്പികളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടെന്ന് പറയും. വീട്ടമ്മമാരെ പറ്റിക്കും. നാർക്കോട്ടിക്, ലവ് ജിഹാദ്, അതുപോലെ ഡയറക്റ്റ് സെല്ലിംഗ്, മാർക്കറ്റിംഗ്, ഇതെല്ലാം ഒരു ജിഹാദാണ്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ഇതാണ് നമുക്ക് പ്രധാനമായിട്ടും അറിയിക്കാനുള്ളത്. ഇത് അരുൺ തോമസ് എന്ന് പറയുന്ന വ്യക്തി വെരിഫൈഡ് ആയിട്ട് നമുക്കൊരു പോസ്റ്റ് തന്നിരിക്കുന്നതാണ്. ഹിന്ദു പാർലമെന്റിൽ നിന്ന്, പബ്ലിഷ്ഡ് ബൈ ഹിന്ദു പാർലമെന്റ്. ജനങ്ങളെ ബോധവൽക്കരണം നടത്താൻ എങ്ങനെയാണ് ഇതിനകത്ത് ഓരോരുത്തരും വീണു പോകുന്നത് എന്ന് നമ്മളെ ഓരോ സാഹചര്യത്തിലും ബോധവൽക്കരണം നടത്താൻ എന്തെങ്കിലുമൊക്കെ രൂപത്തിൽ ഇതുപോലെ ഓരോന്ന് വരും. പക്ഷെ നമ്മൾ അതിനെ തട്ടിത്തെറിപ്പിച്ച് മുന്നോട്ട് പോയാൽ വലിയ രൂപത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് ഭാവിയിലുണ്ടാകും. അതൊന്ന് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ നമുക്ക് നല്ലത്. നമുക്ക് വേണ്ടിയാണ് പറയുന്നത് എന്നൊന്ന് ഉൾക്കൊണ്ടാൽ മാത്രം മതി.